നമസ്കാരം. ഇങ്ങനെ കഴിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. ഇത് എൻ്റെ ഒന്നിച്ച് പണിയെടുക്കുന്നവരും പിന്നെ അവരെ വീട്ടുകാരും കൂടി നമ്മൊരു ബാർബിക്യൂ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഇത് ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് നടക്കാൻ വരുന്നതാണ്. ഈ മരത്തിൻ്റെ തണലത്ത് നിന്ന കായൽ നല്ല വിശദമായിട്ട് കാണാം. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ അടിപൊളിയാണ്. കാറ്റ് കുറവായതുകൊണ്ട് അത്ര തണുപ്പ് അറിയുന്നില്ല. ഇത് ആൾക്കാർ നടക്കാനും ഓടാനും വരുന്ന സ്ഥലമാണ്. കുറച്ച് ആൾക്കാർ നമ്മളോട് വന്നിട്ട് വർത്തമാനം പറഞ്ഞു. പിന്നെ കുറച്ചാൾ വെറുതെ നോക്കിയിട്ട് പോയി. പിന്നെ നമ്മയാരും അങ്ങനെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞിട്ടൊരു പോലീസുകാരൻ വന്നിട്ടാ.
I look like this is dry actually. This is more
ഈ അടുപ്പ് ഇവിടെ ഇല്ല തന്നെയാണ്. കത്തിക്കാനുള്ള കരിയും എണ്ണയും നമ്മ കൊണ്ടുവന്നു. ആദ്യം എണ്ണ ഒഴിച്ച് കത്തിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് വീശി കൊടുത്തപ്പോൾ നല്ല ചൂടായി കനൽ.
something.
Sreenath ഇങ്ങനെ നോക്കി, അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ഈ അലുമിനിയം പാത്രം വെച്ചു. വീട്ടിൽ നിന്ന് മസാല ഇട്ട് കൊണ്ടുവന്ന കോഴിൻ്റെ കാലും എല്ലാം വെച്ച് പരിപാടി തുടങ്ങി.
But that will be the most tasty if it gets cooked.
ഈ കൂട്ടത്തിൽ പച്ചക്കറി മാത്രം കഴിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ വേറെ അടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മ കൊണ്ടുവന്നതിനേക്കാളും കുറേ സാധനങ്ങൾ അവരാ കൊണ്ടുവന്നത്. എല്ലാം നല്ല കിടുവായിരുന്നു. പച്ചക്കറി ആയതുകൊണ്ട് പെട്ടെന്നായില്ല. Show it to me, show it to me the camera.
That is not differentiate between A, B, C, D, no?
No, pull this side. Pull the tray this side a bit.
Huh?
Pull the tray a bit this side. So that good.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെന്തോന്നറിയാൻ ചെറിയ 2-3 കഷ്ണങ്ങളെടുത്ത് കഴിച്ചു. അത് വേണമല്ലോ അല്ലേ. ഇതിൽ 1-2 ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അവരെല്ലാം പരിചയപ്പെട്ടു, വിശേഷങ്ങളെല്ലാം പറഞ്ഞു, കുറേ തമാശയും പറഞ്ഞു. ചുമ്മാ ഒന്ന് തുറന്നു കാണിച്ചേ.
എടാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇത് എടുക്കാൻ നേരത്തെ ഞാൻ കാണിക്കാം. ഇതിനകത്ത് ഇപ്പോൾ ഒരു ഇല ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ.
കോഴി മാത്രമല്ല മീനും ഉണ്ട്.
മസി ഇതെന്നാ എന്റെ പേരെന്നാ?
This is sea bream.
അസീബ്രി. ഇത് ഞങ്ങള് സത്യം പറഞ്ഞാൽ
ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് തന്നെ അതും ഇതും തിന്ന് വയറ് നിറഞ്ഞു. പിന്നെ കൊണ്ടുവന്ന സ്ഥിതിക്ക് അതും നമ്മ ചൂടാക്കി കഴിച്ചു. ഈ ഉള്ളിക്കും ഉരുളൊക്കെ എങ്ങനെ ഇത്രയും രസമുണ്ടെന്ന് ഞാൻ ഇന്ന് അറിഞ്ഞത്.
നമ്മയെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവരെത്തിയത്. നേരത്തെ വിവരം കിട്ടിയില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് മനസ്സമാധാനത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റി. ഇല്ലെങ്കിൽ നമ്മളെ പാത്രത്തിൽ നിന്ന് വരെ ഇവർ അടിച്ചുകൊണ്ട് പോകും. ഈ വെള്ളത്തിലിറങ്ങി കൈയൊന്നും കഴുകാൻ പറ്റില്ല, വെള്ളം നല്ല തണുപ്പാണ്. പിന്നെ അങ്ങനെ ഇറങ്ങാനുള്ള സ്ഥലമൊന്നുമില്ല ഇവിടെ. എല്ലാം കഴിച്ചു കഴിഞ്ഞ് സ്ഥലമെല്ലാം വൃത്തിയാക്കി ബാക്കിയുള്ളതൊക്കെ എടുത്ത് നമ്മൾ സഞ്ചിയിലാക്കി. നമ്മളെ കൂട്ടത്തിൽ രണ്ടാൾ സൈക്കിളിലാണ് വന്നത്. പിന്നെ രണ്ടാൾ കുറച്ച് ദൂരമാണ്, അവർക്ക് മെട്രോയിൽ പോകണം. ബാക്കിയുള്ളവരുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു 15 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ വീടെത്തി. നമ്മെല്ലാവരും കായലിൻ്റെ കരക്ക് പോയി ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോയത്.
ഫോട്ടോ എടുക്കുന്ന.
എന്തായാലും പരിപാടി ഗംഭീരമായിരുന്നു. എന്നാൽ പിന്നെ ശരി, നമുക്ക് പിന്നെ കാണാം.
ആ.
But it's a pure, I think, but.